ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇതാ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളായിക്കോട്ടെ നമ്മുടെ ചാനലിൽ എന്ന് വിചാരിച്ചു. ഞാൻ എന്തായാലും വീഡിയോ എടുക്കണില്ല വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി ഇന്ന് എല്ലാവരും ഇവിടെ ഉണ്ടാവുമല്ലോ, ഇന്ന് വീഡിയോ എടുത്താൽ നല്ല രസമായിരിക്കുന്നു. ചെക്കന്മാരും കുട്ടികൾ പട്ടാളങ്ങളും എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾ പട്ടാളം ഉണ്ടെങ്കിൽ ഭയങ്കര വിറ്റവിടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓളിയിട്ടിട്ടും ബഹളം ഉണ്ടാക്കിയിട്ടും ഒരാളും മനുഷ്യനൊന്നും ഇല്ലെങ്കിൽ ഇവിടെ ഒരു ഒരു പേടി പോലെ. പക്ഷെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടെങ്കിൽ നേരം പോണത് അറിയില്ല കേട്ടോ. അപ്പൊ പറഞ്ഞിരുന്നോണ്ട് നമ്മുടെ അടുക്കളയിലത്തെ പണി ഇതാ വീഡിയോ കൂടെ ഓടിക്കൊണ്ടിരിക്കുക. അപ്പൊ നൂൽപുട്ടാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പൊ നൂൽപുട്ടിനുള്ള വെള്ളം തിളപ്പിച്ച് നന്നായി തിളപ്പിച്ച് അതിൽ കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും ഞാൻ ഒഴിച്ചിട്ടാണ് തിളപ്പിക്കാറ്. അപ്പൊ വെളിച്ചെണ്ണ ഒഴിക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചയ്ക്ക് അങ്ങോട്ട് ഒഴിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു വെളിച്ചെണ്ണയുടെ ചൊയ വരും. അപ്പോൾ ഇതേപോലെ വെള്ളത്തിൽ നമ്മൾ ഒഴിച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ആ നൂൽപുട്ടിലേക്ക് എല്ലായിടത്തേക്കും പിടിക്കും ചെയ്യും, നല്ല മയവും ഉണ്ടാവും കേട്ടോ നൂൽപുട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യണില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ ഇത് ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ കുഴയ്ക്കാൻ നമ്മുടെ കൈ ഉണ്ടായിന്ന് വരില്ല. അത് അത്ര ചൂടാണ് ഉണ്ടാവുക. അരി ഇങ്ങനെ വെന്തിരിക്കല്ലേ, അതിൻ്റെ ഇടയിൽ നമ്മൾ കൈ കൊണ്ട് മുക്കി കഴിഞ്ഞാൽ നല്ല ചേലല്ലേ ഉണ്ടാവുക. അപ്പൊ എന്തായാലും ഇതൊന്ന് ചൂടാറട്ടെ, അതിന് ശേഷം നമുക്ക് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ കറി വെക്കാനുള്ള രണ്ട് സബോള, രണ്ടെണ്ണം തന്നെയല്ലേ, ആ രണ്ട് സബോള, രണ്ട് ഉരുളക്കിഴങ്ങ്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇന്നലത്തെ കുറച്ച് ചിക്കൻ ബാക്കിയുണ്ട്, അപ്പൊ തികയില്ല, അതാണ് ഉരുളക്കിഴങ്ങ് കയറി കുടിയിറക്കണത്. ഇതിപ്പോ പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് എന്തിനാ അത് സബോളയും ഉരുളക്കിഴങ്ങും എല്ലാ പച്ചക്കറികളും അതിലിട്ടിരിക്കണേന്ന് ചോദിക്കുക. അല്ലാതൊന്നുമല്ല, വെളുത്തുള്ളി ഇഞ്ചിയും പിന്നെ സബോളയും ഉരുളക്കിഴങ്ങും. അപ്പോൾ ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നന്നാക്കി എടുക്കാൻ നല്ല എളുപ്പമാട്ടോ. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക് നിങ്ങൾ. ഇതിപ്പോ ശാലിനേച്ചി പറഞ്ഞ ടിപ്സാ, അടിപൊളി. ശാലിനേച്ചി ഭയങ്കര കുക്കായതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ ടിപ്സുകൾ എടുക്കാം. എൻ്റെ കുക്കിങ് ഏകദേശമൊക്കെ മെച്ചപ്പെട്ടിരിക്കണത് ഒന്ന് നമ്മുടെ വല്യമ്മ, മെയിനായിട്ട് എനിക്ക് വല്യമ്മയാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരിക, ആറങ്ങോട്ട് വല്യമ്മ കേട്ടോ. പിന്നെ എനിക്ക് ഐഡിയാസ് പറഞ്ഞു തരിക ഏട്ടനാണ് കേട്ടോ, എൻ്റെ സാക്ഷാൽ ഭർത്താവ് ശരത് ബാബു. പിന്നെ എനിക്ക് ഐഡിയാസ് പറഞ്ഞു തരിക രണ്ട് അമ്മമാരാണ്, ഒന്ന് ഇവിടുത്തെ അമ്മയും പിന്നെ ഒന്ന് വരൂരത്തെ അമ്മയും. പിന്നെ എനിക്കൊന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് ശാലിനേച്ചിയാണ് കേട്ടോ. ശാലിനേച്ചി നന്നായി കുക്ക് ചെയ്യണോണ്ട് ഓരോരോ ടിപ്സുകൾ ഞാൻ അത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ഏറ്റെടുക്കാറുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ടിപ്സ് അറിഞ്ഞ് പ്രവർത്തിച്ച് എനിക്കറിയാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അമ്മോട് വിളിച്ച് ചോദിക്കും, അല്ലെങ്കിൽ വല്യമ്മോട്. കൂടുതലും ഞാൻ വല്യമ്മോടാണ് വിളിച്ച് ചോദിക്കുക. അങ്ങനെ എൻ്റെ കുക്കിങ്ങിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇവരെയൊക്കെ ഇവരുടെയൊക്കെ നേതൃത്വ നേതൃത്വ പാഠം കൊണ്ടാണ് കേട്ടോ. അങ്ങനെ എന്താ നമ്മുടെ ഉരുളക്കിഴങ്ങും സവോളയൊക്കെ നന്നായിട്ട് തൊലി കളഞ്ഞ് ഞാൻ വൃത്തിയാക്കി എടുത്തു. ഇത് വെള്ളത്തിലിട്ട കാരണം പെട്ടെന്ന് കഴിഞ്ഞേ. അങ്ങനെ ഇന്ന് എന്ത് കറി വെക്കണത് പറഞ്ഞില്ലല്ലോ, ചിക്കൻ കറിയാണ് കേട്ടോ വെക്കണത്. അപ്പൊ ചിക്കൻ ഇന്നലത്തെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ ചിക്കൻ്റെ പകരം നമുക്ക് കടിച്ചു വലിക്കാനായിട്ട് നമ്മുടെ കുറച്ച് ഉരുളക്കിഴങ്ങും ചിക്കൻ കറിയിൽ കയറുന്നുണ്ട്. അങ്ങനെ സബോളയൊക്കെ നന്നാക്കി കുനുകുനാക്കി അരിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, വേഗം ചട്ടിയൊക്കെ അടുപ്പത്ത് വെക്കാൻ നോക്കാണ് കേട്ടോ. നേരം വൈകി, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ആർക്കും പോകാനും തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ പിന്നെ നമുക്ക് മടി വരാതിരിക്കോ. ഞാനിന്ന് നീറ്റ തന്നെ ഏഴുമണിയാകുമ്പോഴാ. അപ്പൊ നമുക്ക് തുടങ്ങല്ലേ.
നൂൽപുട്ട് ചിക്കൻ കറിയും കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരാൾ കാത്തിരിക്കിട്ടാരെ.
കുട്ടപ്പായി അറിഞ്ഞിട്ട് തന്നെ ഇന്ന് മുട്ട ചിക്കൻ കറി ഉണ്ടാക്കണത്. കുട്ടപ്പായിക്ക് ഇഷ്ടാ? ഇഷ്ടല്ല? എന്നാ അവന് കൊടുക്കണ്ട കേട്ടാ ചുട്ടമ്മക്ക്.
ആ.
ഓക്കെ
അവന് കൊടുക്കാതെ നമുക്ക് തിന്നാം. കുട്ടപ്പായിക്ക് തരില്ല.
ഓക്കെ.
അച്ചൂട്ടനാണ് വീഡിയോ എടുക്കണ ആള്. അല്ല അച്ചൂട്ട, രാവിലെ വന്നൊക്കെ അച്ചൂട്ടൻ.
ഉം.
ഇത് നമുക്കിനി അടുപ്പത്ത് വയ്ക്കാം. നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടാ, ഇതൊന്ന് വെച്ചിട്ട് വയ്ക്കാം. അയ്യോ, ക്ലാസ് ഇല്ലെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാൻ അച്ചുട്ടുണ്ടാവും, കുട്ടായി ഉണ്ടാവും, പിന്നെ ആരുണ്ടാവുക,
ശ്രീകുട്ടി ഉണ്ടാവും,
ശ്രീകുട്ടി ഉണ്ടാവും, പിന്നെ
പിന്നെ ആരുണ്ടാവില്ല.
കുക്കുമ്മ കോച്ചി ചിയ സന്നീര. എന്താ പാട്ട്?
കൊക്കോ
ഈ പാട്ടൊക്കെ ഇതിൽ പെടില്ലേ?
ഇത് കുഴപ്പമില്ല, നമ്മൾ പാടല്ലേ.
കണ്ട് ടൂവും കണ്ടു, രണ്ടും കണ്ടു,
എണ്ണ വെച്ചിട്ടുണ്ട്, എണ്ണ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുക്കറിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു.
വണ്ണും ടൂവും കണ്ടു. ഒരു സബ്സ്ക്രൈബ് ചെയ്യും.
സബോള സബോള ഇട്ട് കൊടുത്തു.
ഇത് പിന്നെ കട്ട് കയറില്ലേ സൗണ്ട്?
ഏ ഇന്ന് കുക്കർ ചിക്കൻ കറിയാണ്. കുക്കർ ചിക്കൻ കറി. നേരമില്ല, നേരം വൈകി, ഏഴുമണി എണീറ്റപ്പോൾ. ഏയ് നമുക്കൊരു റെസ്റ്റൊക്കെ വേണ്ടേ? ഇല്ല ചുട്ടാ,
ഉം.
ഒന്ന് ഇളക്കി കൊടുക്കണം, കയ്യിലെടുത്തിട്ട് വരാം.
പിന്നെ സുട്ടപ്പായി.
ഇന്ന് ചീരയും പരിപ്പും ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ട് കൂട്ടാൻ വെക്കുന്നുണ്ട്.
അമ്മ
ഉണക്കസ്രാവ് കഷ്ണം മേടിച്ചു കൊടുക്കുന്നുണ്ട്, അപ്പോൾ അത് വറുക്കും ചെയ്യാം. നിനക്കിഷ്ടാടാ? ഞായറാഴ്ച എല്ലാവരും ഇവിടെ നിന്നാട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഫുഡൊക്കെ കഴിക്കുക. അച്ചുട്ടുണ്ടാവും, ചിലപ്പോൾ പൊന്നൂസ് ഉണ്ടാവും. ഇന്ന് ശ്രീക്കുട്ടി ഇല്ല, അവളെ ചേച്ചിയുടെ വീട്ടിൽ കല്യാണമാണ്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ഇവിടുത്തെ ഫംഗ്ഷനൊന്നും കഴിഞ്ഞിട്ടില്ല തോന്നുന്നു അല്ലേ? അപ്പോൾ അതൊക്കെ കഴിഞ്ഞേ വരും. പിന്നെ ഞാനും അച്ചുട്ടനും പിന്നെ പൊന്നൂസ് ചിലപ്പോൾ ഉണ്ടാവും. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്.
അമ്മ അമ്മ സ്ക്വിഡ് ഗെയിമേ ടൂവും വണ്ണുമാണ്.
ഇന്ന് സ്പെഷ്യൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ആ സ്ക്വിഡ് ഗെയിം സ്ക്വിഡ് ഗെയിം ടൂ വണ്ണും അല്ലേ?
ഉം.
ഇന്നലെ കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ ചിക്കൻ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ചിക്കൻ്റെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ കറിയുടെ ബാക്കി. അപ്പം ഞാനത് ഫ്രിഡ്ജിലേക്ക് വെച്ച്.
അയ്യോ,
കൈ അടയുണ്ടോ ചുട്ടാ?
ഏയ് ആവി
പിന്നെന്ത് പറ്റി? ആവിയോ? അത് കുഴപ്പമില്ല. ആ മതി.
മതില്ലേ?
പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, കുറച്ച് മതി. കുരുമുളക് പൊടിയുടെ ടേസ്റ്റാണ്, കുരുമുളകും പച്ചമുളകും അതിൻ്റെ ടേസ്റ്റാണ് ഇവിടെ കൂടുതലും ഇഷ്ടം. കുറച്ച് മല്ലിപ്പൊടി. ഏ ഓഫാക്കല്ലേ അച്ചുട്ടൻ്റെ ക്യാമറമാൻ ശരിയല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഓഫാക്കട്ടെ ഓഫാക്കട്ടെ ചോദിച്ചോണ്ടിരിക്കുക അവൻ. ഇനി കുറച്ച് മല്ലിപ്പൊടി മതി. ചിക്കൻ കറി നന്നായിട്ടില്ലെങ്കിൽ അച്ചുട്ട നമ്മൾ പെട്ടു പോകും. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചത്. ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ വെച്ചിട്ട്.
അച്ഛൻ്റെ കിളി പോയി.
അച്ചുട്ടൻ്റെ കിളിയൊന്നും പോവില്ല, ഞാൻ എന്ത് കൊടുത്താലും തിന്നും. അല്ല അച്ചുട്ടാ, നല്ല ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിച്ചില്ലേ?
ഉം. ആ
വൈകുന്നേരം ഇവിടെ നിന്നാട്ടോ ഫുഡ് കഴിച്ച്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിക്കേണ്ട സമയമൊന്നും ആയിട്ടില്ല, ചിലപ്പോൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് വെള്ളം ഒഴിച്ച് വെച്ചതാ. തക്കാളി അരിഞ്ഞിട്ടില്ല കേട്ടോ, തക്കാളി അരിയണം ഇനി. ഒരാൾ കാർന്ന കാർന്നറായിട്ട് വന്നിരിക്കണ നോക്കിയൊക്കെ. അനക്ക് തോക്ക് കുലുക്കി എന്തെങ്കിലും വേണോ? ഒരു കാന്തം കിട്ടിയിട്ടുണ്ട് കയ്യിൽ, അതും കളിച്ചോണ്ടിരിക്കുക. ഒരെണ്ണല്ല കുറേ എണ്ണം ഉണ്ട് കേട്ടോ. നമുക്ക് തക്കാളി അരിയണ്ട, തക്കാളി ഒരെണ്ണം മതിയാവും. ഒരു തക്കാളി എടുത്തിട്ട് അരിഞ്ഞിട്ട് നമുക്ക് അതിലിടാം. ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒറ്റ തക്കാളി. ഇനി നമുക്ക് തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കരിഞ്ഞ കരിഞ്ഞാവും, കരിഞ്ഞപ്പോൾ പെടും.
ആ, പിന്നെ ഇപ്പൊ ഞാൻ ആദ്യം മുതൽ ഉണ്ടാക്കേണ്ടി വരും.
അത്രയൊക്കെ മതി. കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. എടാടാ ചിക്കൻ മസാല കാണാനില്ല. ഇത് മലയാളിമ പറഞ്ഞിട്ട് പുതിയൊരു ചിക്കൻ മസാല കേട്ടോ, നല്ല രസമുണ്ട്. ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമായി. കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് നമ്മുടെ മെയിൻ സാധനം രണ്ട് കഷ്ണം ചിക്കനേ ഉള്ളൂ കേട്ടോ.
ഉരുള
കാണാനില്ലേടാ, മണ്ടക്കണം പറയണ്ടേ.
അത് ഇങ്ങനെ ഞാൻ
ഇത്ര നേരം ഇവൻ ലേറ്റില്ലാതെ വീഡിയോ എടുക്കാറുന്നു.
അല്ല, അതില് ഫ്ലാഷ് ഔട്ട് ഇതിങ്ങനെ ഇടാൻ പറ്റില്ലേ?
എന്താ എന്തേലും ആവട്ടെ. ഇനിയിപ്പോൾ എന്താ എനിക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് ചിക്കൻ്റെ പകരം കടിച്ചു കഴിക്കാൻ. അപ്പോൾ ഉരുളക്കിഴങ്ങ്
അതിലിങ്ങനെ ഉണ്ടല്ലേ സെറ്റപ്പ്.
ഏ ഇല്ല, എന്നാ ഈ പറയണ്ട ചേച്ചി ഇതിൽ ഇരുട്ടാണെന്ന്.
എന്നെ കാണാൻ നടന്നു.
ഈ ക്യാമറമാൻ ശരിയല്ല.
ഞാനൊക്കെ
ഏയ് എൻ്റെ എൻ്റെ കുട്ടപ്പായ എടുത്ത് തരൂട്ടക്ക്. ഇനി കുറച്ച് ഉപ്പ്.
കല്ലുപ്പ്.
കുട്ടപ്പായ്ക്ക് കുനു വരുന്നുണ്ട് തോന്നണു, അന്നെ കൊണ്ട് എടുപ്പിക്കണേന്.
എന്തേ?
എന്താ എടുക്കണ്ടെന്നൊരു വിചാരിച്ചുള്ളൂ.
ഇനിയിപ്പോൾ ആവശ്യത്തിന്
അന്ന് എടുത്തിട്ട് മതിയായി.
ഗരം മസാല ഇല്ലേ, അപ്പോൾ ആവശ്യത്തിന്
വെള്ളം.
വെള്ളമൊക്കെ ഒഴിച്ച്, അല്ല ഗരം മസാല പകരമല്ല കേട്ടോ വെള്ളം ഒഴിക്കണത്.
അച്ഛണ്ണ അസൂയേ.
ഉരുളക്കിഴങ്ങ് വേവണ്ടേ,
എന്തിന്?
അച്ഛനെ കിട്ടിയ പരിഭവം.
കുറച്ചുകൂടി വെള്ളം ഒഴിക്കാല്ലേടാ ചുട്ടാ.
ഉം. ആ.
ഇനി നമുക്കിത് അടച്ചേക്കാലോ ചുട്ടാ.
ഉം.
കുക്കുമ്മ കൂച്ചി സിയാസണ്ടി. ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് യൂണിയൻ പണി തുടങ്ങാം കേട്ടോ. നൂൽപുട്ട് പിഴിയാൻ തുടങ്ങാം.
മൂപ്പിട്ട് എങ്ങനെ പിടിക്കുക?
നൂൽപുട്ട് മറ്റേ നൂൽപുട്ടിൻ്റെ അച്ചിലിട്ടിട്ട് പിഴിയുക. അച്ചുട്ടാ അതൊക്കെ കണ്ടു പഠിച്ചോ, പെണ്ണിനെ സഹായിക്കാം.
ഉം. ആ. ആ.
എവിടെ സഹായിക്കണേ അല്ലേ? ഞായറാഴ്ച കഴിഞ്ഞാൽ ഒരു മടിയല്ലേ, ലൈറ്റ് ഫ്ലാഷ് ഓഫ് ചെയ്യാൻ നല്ലത്. ഞായറാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും വലിയ ഇതായിട്ട് ധൃതി പിടിച്ച് പോവാനില്ല, ഒന്നുമില്ല. അപ്പം നമുക്ക് ചെറുതായിട്ടൊരു മടി വരും. പക്ഷെ മടിച്ചിരുന്ന ശരിയാവില്ല, തിന്നണ്ടേ. എന്നാലും എനിക്ക് തീരെ വയ്യായിരുന്നു ഇന്നലെ.
ഉം.
ഇന്നലെ ഭയങ്കര വയ്യായിരുന്നു. പിന്നെ അത് വൈകുന്നേരം ആകുമ്പോഴേക്കും വർക്കൗട്ടൊക്കെ ചെയ്ത് ഞാൻ മാറ്റി. ആ ഇനി നമുക്ക് പരിപാടി തുടങ്ങാം കേട്ടോ. ഒരു വിസിൽ വന്നു കേട്ടോ നമ്മുടെ കുക്കറിൽ.
അമ്മ അമ്മ
ഒരു വിസിൽ വന്നു. ഞാൻ കുറച്ച് എണ്ണ തൂക്കി കൊടുക്കുക. ആ എണ്ണ തൂക്കി കൊടുക്കുക ഈ നൂൽപുട്ടിൻ്റെ ഇതിൽ വേഗം കിട്ടാൻ വേണ്ടിയിട്ടേ. നമുക്ക് ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ തോനുണ്ടാക്കണ്. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇടി കിട്ടും, ഇടി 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 ഇടി.
ഉം.
ഇന്നൊക്കെ വാ.
കുട്ടപ്പായ്ക്ക് നല്ല വരട്ട് ചുമ, വരട്ട് ചുമ, കരേ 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 എന്ന് പറഞ്ഞ ചുമ.
ഞാൻ ആദ്യം ഓടും.
ഐസ്ക്രീം തിന്നലടാന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടപ്പായി അതാ കേൾക്കും. കുട്ടപ്പായ്യേ ഞാൻ അതൊക്കെ ഒന്ന് മാറ്റിക്ക അവിടെ നിന്ന്.
യെസ്. നോ. മുരളിയാൻ
ഓഫ് ചെയ്തു. അപ്പം നൂൽപുട്ട് സെറ്റ്. നൂൽപുട്ട് വെന്താ നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ്.
അവിടെ.
നല്ല മണം വരുന്നില്ല ചുട്ടാ.
പഠിച്ചിട്ട് പോന്നില്ല.
ഏ കുട്ടപ്പായിയേ
ഉം.
ആ
ഉണ്ടാണ്ടിരുന്നാടാ, എന്ത് പാട്ടത്?
ഇല്ലല്ലോ.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ, ചിക്കൻ കറി അല്ല, ചിക്കനിലേക്കുള്ള കൂട്ടുകറി ഇവിടെ സെറ്റായിട്ടുണ്ട്.
വേഗം പണി കഴിഞ്ഞു. അന്ന് ഇതിട്ട് വരട്ടി ഉണ്ടാക്കി വേവാ ഉരുളക്കിഴങ്ങ് വേവാൻ വേണ്ടി നിൽക്കണം. എന്തൊക്കെ പണിയാണ് എന്താ ചുട്ടാ.
ഉം.
ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുക.
അങ്ങനെ ചിക്കനിലേക്കുള്ള സാധനമൊക്കെ ഇവിടെ ശരിയായി കേട്ടോ. അപ്പോൾ ഇതേപോലെ മസാല പെട്ടെന്നാവാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ ഒരുപാട് നേരം പിടിക്കാം. മസാല ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ടേ, അപ്പം നേരം വൈകും. അപ്പം നമുക്ക് സാധനം കഴിക്കാനുള്ള സമയം വൈകും. അപ്പോൾ ഇത് വേഗം ഒന്ന് ആയിക്കിട്ടിട്ട് വെച്ചിട്ട് ചെയ്ത പരിപാടിയാണ് കേട്ടോ. എന്തായാലും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇനി ഒരു ദിവസം ഞാൻ കുക്കർ ചിക്കൻ വെക്കണത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വളരെ എളുപ്പമാണ് കുക്കർ ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ട്. അതെനിക്ക് ഏട്ടൻ ഏട്ടൻ പറഞ്ഞു തന്നിട്ടുള്ള റെസിപ്പിയാണ്. അതൊന്ന് നോക്കി നോക്കട്ടെ, അതും കൂടി ഇനി പരീക്ഷിക്കാണ്ട്. അപ്പോൾ മസാല കുക്കർ ഇവിടെ സക്സസ് ആണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ ചിക്കൻ കറി. അപ്പോൾ ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ച് പാകം പാകത്തിനുള്ള ഉപ്പും എന്താ പറയുക പാകത്തിനുള്ള എരിവൊക്കെ ആയിട്ട് ആ മസാല ഒക്കെ ആ ചിക്കനിലേക്ക് പിടിക്കുന്ന വരെ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും അതും കൂടി ഒന്ന് നോക്കട്ടെ. ഇനി ലേശം ഉപ്പുണ്ടോ നോക്കി നോക്കട്ടെ.
അങ്ങനെ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് വന്നിട്ടുണ്ട്. പാകത്തിനുള്ള എരിവും ഉപ്പും എല്ലാ മസാലകളും നന്നായി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി നൂൽപുട്ട് എടുത്തിട്ട് ഇത് കഴിക്കേ വേണ്ടുള്ളൂ. ഇത് കല്ലുപ്പ് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. ഒരു ലേശം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. എനിക്ക് എപ്പോൾ ഉപ്പ് നോക്കിയാലും ലേശം ഉപ്പുള്ള കുറവ് പോലെ തോന്നും. ഞാൻ ലേശം കൂടി ഉപ്പിട്ടു കേട്ടോ. വെന്തു സെറ്റ്. ചിക്കൻ ചിക്കൻ തുറക്കുന്നു.
അച്ഛാ,
ഉം.
ശ്രീകുട്ടി വന്നോ? അവിടെ അമ്മ വന്നോ?
ഉം.
അങ്ങനെ അടുക്കളയിൽ തിരക്ക് പിടിച്ച പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊരു ആപ്പിൾ എടുത്ത് മുറിച്ച് തിന്നു കേട്ടോ. എനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഏട്ടൻ്റെ കൂടെ കഴിക്കണമെന്ന് ഭയങ്കര ഒരു നിർബന്ധ നിർബന്ധ ബുദ്ധിയുള്ള ഒരാളാണ്. പക്ഷെ പലപ്പോഴും അത് നടക്കാറില്ല, ഏട്ടൻ വരില്ല. പക്ഷെ ഇന്ന് ഞാൻ കാത്തിരിക്കാൻ തന്നെ വിചാരിച്ചു. ഒരു ആപ്പിളും ഒരു മുട്ട പുഴുങ്ങിയതൊക്കെ തിന്ന് വിശപ്പ് രാവിലത്തെ ഞാൻ അങ്ങോട്ട് ശമിപ്പിച്ചു. ഇനി ഒരു പത്ത് മണി പത്തരയൊക്കെ ആകുമ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. അങ്ങനെ ദാ അമ്മ നൂൽപുട്ട് മാത്രം കഴിക്കാണ് കേട്ടോ. അമ്മയ്ക്ക് ഇഷ്ടമല്ല ചിക്കൻ കറി ഒന്നും അമ്മ കഴിക്കില്ല. അപ്പം അമ്മയ്ക്ക് ചിക്കൻ മസാല മസാലപ്പൊടികളുടെ ടേസ്റ്റ് ഒന്നും വലിയ ഇഷ്ടമില്ലാത്ത ആളാ. എന്നാൽ പച്ചരച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ കൂട്ടുകറി പോലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നൂൽപുട്ടിന്റെ കൂടെ ആ കറിയൊക്കെ കഴിക്കാറുണ്ട്. പച്ചപ്പട്ടാണി കടലൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അതിലും മസാലയൊന്നും ഇടാതെ വെക്കുകയാണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ എന്റെ ഇന്നത്തെ ശരിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ആപ്പിളും മുട്ട പുഴുങ്ങിയതായിരുന്നു. അപ്പൊ ഇതേപോലെ രാവിലത്തെ ഭക്ഷണം ഞാൻ സ്കിപ്പ് ചെയ്യാറില്ല. ഞാൻ എന്തെങ്കിലും രാവിലെ കഴിക്കാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വയറ്റിൽ ഗ്യാസ് കയറും. അങ്ങനെയുള്ള കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കുക. ഇനിയിപ്പോൾ ആ നേരത്തെ നമുക്ക് കഴിക്കാൻ പറ്റിയില്ലെങ്കിലും എന്തെങ്കിലും ഒരു സാധനം പഴമാണെങ്കിലും ആ സമയത്തെടുത്ത് കഴിക്കുക കേട്ടോ.
ഹലോ, കഴിച്ചോ കഴിച്ചോ.
അങ്ങനെ എല്ലാവരും കൂടി വട്ടളഞ്ഞിരുന്ന് മുട്ട പുഴുങ്ങിയതും ചിക്കൻ കറിയും നൂൽപുട്ടൊക്കെ കൂടിയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഞായറാഴ്ചകളിൽ പലപ്പോഴും കുമാർ ഈ സമയത്ത് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവൻ ബാത്റൂമിലായിരിക്കും. കാരണം നേരം വൈകിട്ട് അവൻ എണീക്കുള്ളൂ. ഞായറാഴ്ചയല്ലേ, ഒരു ഞായറാഴ്ചയാണ് സുഖമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങാൻ പറ്റുക. അപ്പോൾ എന്തായാലും എല്ലാവരും നേരം വൈകിട്ട് എണീക്കുള്ളൂ. ഏട്ടൻ പിന്നെ ജിമ്മുള്ള കാരണം ഞായറാഴ്ച ദിവസം ജിമ്മില്ല. അയ്യോ ഞാൻ പറയാൻ വിട്ടുപോയി, ഞായറാഴ്ച ദിവസം ഏട്ടനും നേരം വൈകിട്ട് എണീക്കുള്ളൂ കേട്ടോ.
നന്നായിണ്ടോ?
പിന്നെ അമ്മയ്ക്ക് പണി ഉണ്ടെങ്കിൽ അമ്മ നേരത്തെ എണീക്കും, അല്ലെങ്കിൽ അമ്മ അമ്മയും നേരം വൈകിട്ട് എണീക്കുള്ളൂ കേട്ടോ.
ടാറ്റാ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ആസ്വദിച്ച് പുഷ്പ ടു കണ്ടിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അബിക്കുട്ടുണ്ട്, കുട്ടപ്പായി ഉണ്ട്, ഞാനുണ്ട്, പിന്നെ നമ്മുടെ കുട്ടൂസൻ, പിന്നെ നമ്മുടെ ഏട്ടൻ. അങ്ങനെ ദാ ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി അടുത്തത് നമുക്ക് ചീര കൂട്ടാൻ വെക്കാനുള്ള പരിപാടിയിലാണ്. ഞാൻ പറഞ്ഞല്ലോ ചീരക്കറിയും ഉണക്കസ്രാവും നല്ല കോമ്പിനേഷനാണ്. നിങ്ങളൊന്ന് കഴിച്ചു നോക്കി നോക്കൂ. അതിൻ്റെ സൈഡിൽ കുറച്ച് ചീനമുളക് ചമ്മന്തിയും പിന്നെ നമ്മുടെ ചെറുപയർ ഉപ്പേരി വെച്ചത് നല്ലോണം ഇങ്ങനെ കുത്തുമുളക് ഇട്ട് ഉപ്പേരി വെച്ചത് കൂടി ഉണ്ടെങ്കിൽ ഉഷാറായി. അപ്പം എന്തായാലും ചെറുപയർ ഇന്നില്ല, കടലവർഗ്ഗങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അതൊക്കെ ഇനി മേടിച്ചിട്ട് വേണം. ഒരുവിധം പാത്രങ്ങളൊക്കെ ഒതുക്കി ഞാൻ ഒരുവിധം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഇനി കുറച്ചും കൂടി കഴുകാണ്ട് ഇഡ്ഡലി ചെമ്പൊക്കെ കഴുകാണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ചോറും കലം കഴുകിച്ച് വെള്ളം പിടിച്ചേക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികൾ, വെള്ളം നിറച്ച് വെക്കാനുള്ള പരി പണികളൊക്കെ ഇനിയുള്ളൂ. പിന്നെ അടിച്ചു വാരി തുടയ്ക്കണം. അപ്പോൾ എന്തായാലും കൂട്ടാൻ്റെ പണികളൊക്കെ പണികൾ തുടങ്ങണേക്ക് മുന്നേ ഞാൻ അടിച്ചു വാരി തുടച്ചിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആ പണി കഴിഞ്ഞിട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് വെച്ചാൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അയ്യോ തുടയ്ക്കാണ്ടല്ലോ തുടയ്ക്കാണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ വാഷിംഗ് മെഷീൻ മേടിച്ച കാരണം തിരുമ്പലൊക്കെ പിന്നെ വാഷിംഗ് മെഷീൻ ചെയ്തോളൂല്ലോ. അപ്പോൾ ആ ഒരു ടെൻഷൻ എനിക്കില്ല. പിന്നെ തിരുമ്പൽ കഴിഞ്ഞാൽ അയ്യോ തോരട്ടിട്ടില്ലല്ലോ തോരട്ടിട്ടില്ലല്ലോ എന്നുള്ള ടെൻഷനാണ്. അങ്ങനെ പച്ചമുളകും നമ്മുടെ പരിപ്പും കൂടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്താ നമ്മൾ ചീര അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചേര ഇട്ടിട്ട് ചേര ചീര ഇട്ടിട്ട് വന്നപ്പോൾ ചീര അതിൽ കൊള്ളണില്ല. അപ്പം നമുക്ക് എന്തായാലും ഇവിടെ പാത്രം ഒന്ന് മാറ്റി പിടിക്കേണ്ടി വരും. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുക്കറിൽ ആദ്യം വെച്ചു. അപ്പം എന്നോട് കുട്ടൂസൻ പറഞ്ഞു, ചേച്ചിയെ ഇത് പണി പാളൂട്ടോ, ഇത് നിറഞ്ഞ് പോവും ചിലപ്പോൾ, വേറെ പാത്രം വെച്ചോന്ന്. അപ്പം ഏ ഇല്ലടാ ചീര വെന്ത് കഴിഞ്ഞത് താവും പറഞ്ഞു. പക്ഷെ എനിക്ക് ഇളക്കാൻ പറ്റണ്ടായിരുന്നില്ല, നല്ല ബുദ്ധിമുട്ടായിരുന്നു ഇളക്കാൻ. അപ്പം ഞാൻ നമ്മുടെ പാത്രം മാറ്റി പിടിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഉണക്കസ്രാവ് ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഉള്ളത് ഞാൻ കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഏട്ടൻ മേടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഇതൊന്നും തികയില്ലേ നമുക്ക്, എല്ലാവരും ഉണ്ടല്ലോ ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ ചീരയൊക്കെ പാത്രത്തിലിട്ടിട്ട് വേറെ പാത്രം വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തു കേട്ടോ. കൂട്ടാനിലേക്കുള്ള സാധനങ്ങളൊക്കെ അടുത്തടുത്തൊക്കെ റെഡിയാക്കി വെച്ചു. എനിക്ക് അങ്ങനെ കൂട്ടാൻ വെക്കണത് അങ്ങനെ പണികൾ ചെയ്യണതാണ് കൂടുതൽ ഇഷ്ടം. കുക്കിംഗ് ആകുമ്പോൾ ഒക്കെ അങ്ങനെ അരികിൽ ഇരിക്കണ കണ്ടു കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. എനിക്ക് നല്ല ജലദോഷവും കഫക്കെട്ടും ഒക്കെയാണ് കേട്ടോ. തലവേദനയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. ഇപ്പൊ ഈ മഞ്ഞ് വന്നതിന് ശേഷമേ ഭയങ്കര ബുദ്ധിമുട്ടാന്നേ. ഇപ്പോൾ എന്താണെന്നറിയില്ല, നല്ല മഞ്ഞ ഇവിടെ വെളിച്ചെണ്ണ അടക്കം കട്ടിയായിട്ടായിരിക്കുക നേരം വെളിച്ചാകുമ്പോൾ. അപ്പോൾ എന്തായാലും വേണ്ടില്ലേ, നമ്മൾ കൂട്ടാനിൽ ഉപ്പൊക്കെ നോക്കി, നമുക്ക് ജലദോഷം കഫക്കെട്ടാ വായിക്ക് രുചിയില്ല എന്ന് പറഞ്ഞാലും ഉപ്പൊക്കെ നോക്കാൻ നമ്മൾ തന്നെ വേണം. അങ്ങനെ ഉപ്പൊക്കെ നോക്കി ഇനി അടുത്ത പരിപാടി നമ്മുടെ കൂട്ടാനിലേക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കുക എന്നുള്ള തിരക്കിലാണ്. അപ്പം ഞാൻ നല്ല ജീരകം എടുത്തിട്ട് നമ്മുടെ തേങ്ങയിൽ കുറച്ച് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ശാലിനീച്ചിയുടെ അടുത്ത് കിട്ടിയിട്ടുള്ള ഐഡിയയാണ് കേട്ടോ. അങ്ങനെ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടായി കഴിഞ്ഞാൽ നന്നാവില്ല, ആവശ്യത്തിനുള്ളത് മാത്രം മതി. നമ്മുടെ കറിയുടെ അളവും അതേപോലെ തന്നെ തേങ്ങയുടെ അളവും ഒക്കെ അനുസരിച്ചിട്ട് നിങ്ങൾ നമ്മൾ നല്ല ജീരകം എടുത്താൽ മതി. പെരുംജീരകം അല്ല കേട്ടോ, നല്ല ജീരകം എടുത്തിട്ട് നമ്മുടെ തേങ്ങയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഞാനിപ്പോൾ കിടന്നിട്ടാണ് സൗണ്ട് കൊടുക്കണത്. ഇരുന്നിട്ട് കൊടുക്കുമ്പോൾ എനിക്ക് തലയ്ക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, കവം കെട്ടിയിട്ടാ തോന്നണേ, ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. എൻ്റെ ഈ ഒരു ഇടത്തെ മൂക്ക് അട അടയുകയും ചെയ്തിരിക്കണു, വലത്തെ മൂക്ക് കൂടെ മാത്രമേ ശ്വാസം കിട്ടണുള്ളൂ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ. കുട്ടപ്പായ്ക്കാണ് ആദ്യം വന്നത് കേട്ടോ. അവനെപ്പോഴും ചുമയുണ്ട്. അപ്പോൾ എനിക്ക് ചുമയൊന്നും അധികം വന്നില്ല, പക്ഷെ എന്നാലും ഉറക്കെ സംസാരിക്കുമ്പോൾ തൊണ്ടയ്ക്കുള്ളിൽ കിരികിരി കിരികിരി എന്നൊരു പ്രശ്നം, അപ്പോൾ ഒരു ചെറിയൊരു ചുമ വരും. അല്ലാതെ നിർത്താതെ ചുമക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ കൂട്ടാനൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് മീനൊക്കെ വറുത്ത് നല്ല രീതിയിൽ തന്നെ ചോറുണ്ണാം. നമ്മുടെ മിക്സിക്കാണെങ്കിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, എപ്പോഴും ഇങ്ങനെ മൂട്ടിൽ കൂടെ വെള്ളം വന്നുകൊണ്ടിരിക്കും കേട്ടോ. അത് കംപ്ലൈൻ്റ് ആയിരിക്കണം. അത് ഏട്ടനോട് മാറ്റി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് മാറ്റി കൊടുത്തിട്ടില്ല. പിന്നെ കുട്ടികളുടെ വള്ളി ടൗസർ പോലെ കുട്ടപ്പായ്ക്കുണ്ട് ഒരു ലൂസായ ടൗസർ, അതിൻ്റെ ടൗസർ പോലെ അതിൻ്റെ ജാറിൻ്റെ ആ ഒരു റബ്ബറില്ലേ അതിങ്ങനെ ഊരി പോന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയും ഞാനിതൊന്ന് മാറ്റി കൊണ്ടുപോകാം മാറ്റി കൊണ്ടുപോകാന്ന്. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വടിയിൽ കൂടെ വരുന്ന കാരണേ നമ്മുടെ ഈ മിക്സിയുടെ മുകളിൽ നന്നായിട്ട് കറ പിടിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴെപ്പോഴും തുടച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ കൂട്ടാൻ്റെ പണികളൊക്കെ ഏകദേശം തീരുമാനമായി തുടങ്ങി. ഇനി നമുക്ക് എന്തായാലും ഇതൊന്ന് അരച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനത് വെള്ളം വന്ന് അപ്പോഴപ്പോൾ തുടച്ചെടുക്കുകയാണ്. തുടച്ചെടുത്തിട്ടില്ലെങ്കിൽ ആ കറ അവിടെ തന്നെ പിടിച്ചിരിക്കും. അങ്ങനെ ഞാൻ എൻ്റെ കൈയൊക്കെ ഒന്ന് വൃത്തിയായി കഴുകി, അടുക്കളയിൽ പൈപ്പുള്ള കാരണം എപ്പോഴും എപ്പോഴും അങ്ങോട്ട് പോകില്ല പണി, അല്ലെങ്കിൽ പിന്നെ പുറത്തേക്ക് പോകാൻ നിൽക്കണ്ടേ. അല്ലെങ്കിൽ ഒരു കപ്പിലിൻ്റെ അമ്മയ്ക്ക് എന്താ ചെയ്യുക വെച്ചിട്ടാ കപ്പിൽ വെള്ളമാക്കി അടുത്ത് കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ പിന്നെ അതിൽ മുക്കി കൈ കഴുകിയാൽ മതിയല്ലോ. പിന്നെ അമ്മയ്ക്ക് അടുക്കളയിൽ തുടയ്ക്കാനായിട്ടൊരു തോർത്തുണ്ട്, അതെപ്പോഴും അരയിൽ കുത്തിക്കൊണ്ട് നടക്കും. ഇനിയിപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യേണ്ടിയിരുന്നൊക്കെ തോന്നണ്. അങ്ങനെ മിക്സിയൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇടയ്ക്ക് ഞാൻ എൻ്റെ കൂട്ടാനിലേക്ക് നോക്കുന്നുണ്ട് അടി പിടിക്കണ്ടോന്ന്. അടി പിടിച്ചാൽ പിന്നെ ഒന്നിനും കൊള്ളില്ല. ചീര ഇലവർഗ്ഗങ്ങൾ അടി പിടിച്ച് കഴിഞ്ഞാൽ, അതായത് ചട്ടിയുടെ അടി പിടിച്ച് കഴിഞ്ഞാൽ യാതൊരുവിധ ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ കഴിക്കാൻ. ചിക്കനും മീനൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഞാനതൊക്കെ വെന്തോന്ന് നോക്കുകയാണ്. അപ്പോൾ ഞാൻ കുട്ടൂസിൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഒരേ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അവനങ്ങനെ അടുക്കളയിൽ വന്നിട്ട് ഒരേ കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ അവനോട് പറയും, ചേച്ചിയെ ഇന്ന് പൊന്നൂസ് ചപ്പാത്തി ഉണ്ടാക്കി, അപ്പം ഇന്ന് എന്താടാ കറി ഉണ്ടാക്കി, അത് അമ്മ എന്താ ഉള്ളിക്കറി ഉണ്ടാക്കി, അല്ലെങ്കിൽ മുട്ടക്കറി ഉണ്ടാക്കി, അങ്ങനെയൊക്കെ വിശേഷങ്ങൾ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ലേശം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചെറിയ ജീരകം ഇട്ടിട്ടുള്ള നമ്മുടെ തേങ്ങ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ചെറിയൊരു തള വരുന്നതോട് കൂടിയിട്ട് നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഒരുപാട് നേരമൊന്നും തിളപ്പിക്കണ്ട. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തളയുടെ അളവ് എനിക്കിപ്പോഴും അറിയില്ല. കാരണം തേങ്ങ അരച്ച് അരച്ചൊഴിച്ചിട്ട് എത്ര കൊണ്ട് തള വരണം എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാച്ചു കഴിഞ്ഞാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ഇടേ. അപ്പോൾ ഞാൻ എനിക്ക് അറിയാവുന്ന രീതിയിൽ, അത് അറിയാവുന്ന രീതിയിലല്ല, എനിക്ക് വായിൽ രുചി തോന്നുക, നല്ല രുചിയുണ്ട് തോന്നുന്ന സമയത്ത് അങ്ങോട്ട് ഇറക്കി വെക്കാറാണ് പതിവ്. അപ്പോൾ ഇതേപോലെ ചെറിയ ജീരകം ഇട്ടിട്ട് നിങ്ങൾ തേങ്ങ അരച്ചിട്ടൊന്ന് വെച്ച് നോക്കൂ കേട്ടോ നമ്മുടെ ഇലക്കറികൾ. അങ്ങനെ ആ മിക്സിയൊക്കെ അപ്പം തന്നെ ഒന്ന് മോറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വെറുതെ മോറി വെക്കുകയാണ്. ഇനി സോപ്പിട്ടിട്ട് നമുക്ക് പുറത്ത് കൊട്ടത്തളത്തു നിന്ന് ഒന്ന് വൃത്തിയിലൊന്ന് കഴുകിയെടുക്കണം. ഇപ്പോൾ ഇവിടെ നമുക്ക് സോപ്പില്ലാത്ത കാരണം ഇവിടെ നിന്ന് കഴുകണില്ല. പിന്നെ സോപ്പിട്ട് കഴുകുമ്പോൾ നമുക്ക് ഗ്ലൗസ് ഇടണം. ഗ്ലൗസ് ഇട്ടില്ലെങ്കിൽ നമ്മുടെ കൈ വീണ്ടും പൊട്ടി നാശമാവും. ഇപ്പോൾ വല്ല കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോവുകയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ കയ്യിന്. അപ്പം ഞാൻ ഞാനായിട്ട് ഇനി അത് കംപ്ലൈൻറ്റ് ആക്കണ്ട വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ലേശം കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് ഒക്കെ സെറ്റ് ചെയ്ത് വീണ്ടും കൈയൊക്കെ കഴുകി നമ്മുടെ കറി വന്നിട്ട് ഒന്നും കൂടി അവിടെ ഇളക്കി കൊടുക്കും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ സെറ്റായി. ഇനി നമ്മുടെ കൂട്ടാൻ നമുക്കൊന്ന് വറുത്തിടാം കേട്ടോ. അതില്ലെങ്കിൽ എന്ത് കൂട്ടാനല്ലേ. അപ്പോൾ വറുത്തിടല് നന്നായിട്ട് ഉള്ളി മൂത്തിട്ടില്ലെങ്കിൽ യാതൊരു വിധ രുചി ഉണ്ടാവില്ല. അപ്പോൾ പച്ചമുളക് നമ്മൾ പരിപ്പിലും പിന്നെ ചീരക്കറിയിലൊക്കെ ചീര വേവിക്കുമ്പോഴൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് ഇടണ്ട കേട്ടോ. പൊതുവേ നമ്മൾ ഉള്ളി വറുത്തിടുമ്പോൾ അതിലൊരു പച്ചമുളക് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര രുചിയാണ് ഉണ്ടാവുക. മുളക് വറുത്തത് തിന്നാ ഒരു തിന്നാനൊരു രുചി ഉണ്ടാവില്ലേ, അതേപോലെ അത് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നമ്മൾ വറുത്തിടുമ്പോൾ ഒരു പച്ചമുളക് ഇട്ടിട്ട് വറുത്തിട്ട് കഴിഞ്ഞാൽ ആ മുളക് തിന്നാൻ നല്ല രുചിയാണ് ഉണ്ടാവുക. ഇന്നിപ്പോൾ ഞാനത് എന്തായാലും ഇട്ടിട്ടില്ല, കാരണം അത്യാവശ്യം എരിവുണ്ട്. പിന്നെ നമ്മൾ വറുത്തിട്ട ചട്ടിയിൽ ഇതേപോലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കൂട്ടാൻ ഒഴിച്ചിട്ട് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്താൽ ഒരു പ്രത്യേക മണവും രുചിയൊക്കെ ഉണ്ടാവും നമ്മുടെ കൂട്ടാന്. ഇത് ഈ ഒരു ടിപ്സ് എവിടെ നിന്നാണ് കിട്ടിയത്? നമ്മുടെ ഇവിടുത്തെ അമ്മയുടെ അടുത്ത് നിന്ന്, അതായത് ശരത്തേട്ടൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ള അറിവാണ്. അങ്ങനെ എല്ലാവരുടെ അറിവും കൂടി ഞാൻ എൻ്റെ അടുക്കളയിലെ പണികളൊക്കെ എന്നും തീർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ പണികൾ ഏകദേശം കഴിയാറായി. ഇനി കുറച്ച് സ്രാവ് വറുത്തതും കൂടി ഉണ്ടാക്കാനുണ്ട്. ഇനി എനിക്ക് ഇന്നത്തെ ഹെയർ കെയർ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ് ഞാൻ. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞിട്ട് എൻ്റേതായിട്ടുള്ള പണികൾ എനിക്ക് കുറച്ച് ചെയ്യണ്ടേ, അത് അതല്ലേ അതിൻ്റെ ഒരു രസം, അല്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതമല്ലേ. അങ്ങനെ ഇതാ കുറച്ച് സ്രാവ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഏട്ടൻ കുറച്ചും കൂടി മേടിച്ചു കൊടുന്നു. അങ്ങനെ അതൊന്ന് കുറച്ചും കൂടി കഷ്ണങ്ങൾ എടുത്തിട്ട് നമുക്ക് ഈ വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് ഒന്ന് വറക്കാം. അല്ലെങ്കിൽ കുളിക്കുന്നതിന് തൊട്ട് മുന്നേ അടുപ്പത്ത് വെച്ച് പോയാലും കുഴപ്പമൊന്നുമില്ല, സ്ലിമ്മിലിട്ടാൽ മതി, സിമ്മിലിട്ടാൽ മതി. അപ്പം നമുക്ക് പതുക്കെ ആയി കിട്ടുള്ളൂ, കരിയൊന്നുമില്ല. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ ഒരു ആപ്പിൾ മുറിച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് എനിക്കൊരു കഷ്ണം ആപ്പിളൊക്കെ തന്നു. മുടിയൊക്കെ ഇതാ ശരിയാക്കണ മൂപ്പരാൾ. വീഡിയോ എടുക്കുമ്പോൾ ഏട്ടൻ എപ്പോഴും മുടി ശരിയാക്കും. മുടി വെട്ടാറായിക്കണു. രോഹിണി രോഹിണിയുടെ കല്യാണത്തിൻ്റെ സമയമാകുമ്പോൾ വെട്ടാച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അടുക്കളയിലെ പണികളൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനി കുറച്ചും കൂടി പാത്രങ്ങളൊക്കെ മോറി വൃത്തിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ആ പണികളും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ കെയറിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള, എനിക്ക് പാഷനായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എൻ്റെ ഹെയർ കെയറിങ്. അതെൻ്റെ ഇപ്പോൾ അതെനിക്കൊരു ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പോൾ ഞാൻ എന്തായാലും അത് ചെയ്യാതിരിക്കില്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് തലയിൽ തേക്കാനുള്ള ഉള്ളിയുടെ നീരുണ്ടാക്കാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഞാൻ ഷാമ്പു ഇടണ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉള്ളിയുടെ നീര് തേക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിയുടെ നീര് തലയിൽ തേക്കുന്നത് ഭയങ്കര നല്ലതാണ് കേട്ടോ തലയ്ക്ക്. പ്രത്യേകിച്ച് നമ്മുടെ തലയുടെ ഓട്ടിലെ സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആണ്, കൊളാജനൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിലൊക്കെയാണ് ഇരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് നമ്മൾ സബോളയുടെ നീരൊക്കെ തേക്കണത് നല്ലതാണ് കേട്ടോ.
ഇത് ജ്യൂസ് മുന്തിരി കേട്ടോ. മറ്റേ മുന്തിരിക്ക് ഇഷ്ടല്ല.
അടുക്കളയിലെ ഒതുക്കലും പിടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞാൽ തന്നെ പകുതി സമാധാനം. പിന്നെ രണ്ട് പാത്രം കൂടി കഴുകാണ്ട്. പാത്രങ്ങൾ ഒരുവിധം കഴുകി ഒതുക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കൂട്ടാൻ വറുത്തിട്ട പാത്രങ്ങളും പിന്നെ ഇഡ്ഡലി ചെമ്പ് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ.
ഇനി ഹെയർ കെയറിലോട്ട് കടന്നാലോ. ഹെയർ കെയറിന് നമ്മൾ ആദ്യം നമ്മുടെ എണ്ണ നന്നായിട്ട് തലയിൽ തൊട്ട് പുരട്ടി കൊടുക്കുക. നമ്മൾ എന്ത് തലയിൽ തേക്കുകയാണെങ്കിലും അല്ലെങ്കിൽ തല നനയ്ക്കുകയാണെങ്കിലും എണ്ണ പുരട്ടി കൊടുക്കണത് മുടി ഡ്രൈ ആവാതിരിക്കാനും പൊട്ടി പോവാതിരിക്കാനും മുടിക്ക് നല്ലൊരു സോഫ്റ്റ് സോഫ്റ്റ് കിട്ടാനും മുടി തിളങ്ങാനും മുടിക്ക് നല്ല ആരോഗ്യം ലഭിക്കാനൊക്കെ നല്ലതാണ്. നല്ല എണ്ണയാണെങ്കിൽ പിന്നെ പറയും വേണ്ട, മുടി കൊഴിച്ചിലും മാറാനും താരൻ മാറാനൊക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ തന്നെ എണ്ണ, അത് നിങ്ങളിൽ പലരും ഉപയോഗിക്കുന്നുണ്ട്, അറിയാലോ അല്ലേ. ഇനിയിപ്പോൾ അതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതാ എണ്ണയൊക്കെ തേക്കൽ കഴിഞ്ഞു. അപ്പോഴേക്കും ഞാനിതാ മീനൊക്കെ വറക്കാൻ വെച്ചു. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ഉള്ളി തലയിൽ തേക്കാൻ വേണ്ടിയിട്ടുള്ളത് റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ഉള്ളി നീരൊക്കെ എടുത്തിട്ട് ഒരു സവോള എടുത്തിട്ടുള്ളൂ കേട്ടോ. ഉള്ളി നീരൊക്കെ എടുത്ത് നല്ലോണം അതിൻ്റെ നീരൊക്കെ പിഴിഞ്ഞെടുക്കുകയാണ്. ഉള്ളിയുടെ നീര് തലയിൽ തേക്കണത് നമ്മുടെ തലയിൽ താരൻ പോവാനും മുടി കൊഴിച്ചിലും മാറാ മാറാനും മുടി നന്നായിട്ട് വളരാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
തേക്കണുണ്ടോ?
മുടിക്ക് നല്ല സ്ട്രെങ്ത് കൊടുക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ നല്ലോണം ഓയിൽ സ്കിന്നായവർ ഈ ഒരു സംഭവം തലയിൽ തേക്കേണ്ട ആവശ്യമില്ല. ഉലുവയുടെ വെള്ളമൊക്കെ തലയിൽ തേച്ചാൽ മതി. എന്നാൽ ഭയങ്കര ഡ്രൈ ആണ്, മുടി പൊട്ടിപ്പോകുന്നുണ്ട്, മുടി ഡാമേജ് ആണ്, നമ്മുടെ സ്കിന്നിങ്ങനെ ചുളിഞ്ഞ് ചുളിഞ്ഞ പോലെ ഒരു അവസ്ഥയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തേക്കണത് വളരെ നല്ലതാണ്. പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹെയർ കെയർ ടിപ്സാണ് നമ്മുടെ ഉള്ളിയുടെ നീര് എന്ന് പറയുന്നത്.
കണ്ടോ, കാണിക്കണ്ടോ? ഏ
അത് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യായിരിക്കും നല്ലത്.
ഏയ് ഇട്ടാലും പോയി ജ്യൂസ്.
തലയിൽ എണ്ണ തൊട്ട് പുരട്ടിയിട്ട് മാത്രമേ നിങ്ങളത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഡെയിലി യൂസ് ചെയ്യാൻ പാടില്ല. ആഴ്ചയിൽ ഒരു ദിവസം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നോർമൽ, യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല, തലയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്കിന്നാണ്, ഹെൽത്തി ആയിട്ടുള്ള ഹെയർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ഹെയർ കെയർ മാത്രം ചെയ്താൽ മതിയാവും. നിങ്ങൾ ഉലുവയുടെ വെള്ളം, ചെമ്പരത്തി താളി, അങ്ങനെയുള്ള ഹെയർ കെയർ ടിപ്സുകൾ മാത്രം ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഉലുവ ഉലുവ ഉള്ളിയുടെ നീരൊക്കെ തേച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നോർമൽ പച്ചവെള്ളത്തിൽ ഞാൻ വാഷ് ചെയ്ത് കളയും. നാളെ ഞാൻ ഷാമ്പു ഇടുന്ന ദിവസമാണല്ലോ, അപ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് മണ മണത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അങ്ങനെ ഏട്ടന് ഞാൻ ചോറൊക്കെ കൊടുത്തു. സ്രാവ് വറുത്തതും ചീരക്കറിയൊക്കെ കൂട്ടിയിട്ട് അതിൻ്റെ കൂടെ ഞാനും ഇരുന്ന് ഭക്ഷണം കഴിച്ചു. നല്ല സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണെന്ന്. പക്ഷെ ഉച്ചയ്ക്ക് ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ ഏട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിള്ളേരൊക്കെ പോയിണ്ടായിരുന്നു കേട്ടോ. കുട്ടപ്പായും പോയിണ്ടായിരുന്നു. കുട്ടപ്പായി കുട്ടൂസിൻ്റെ കൂടെ കളിക്കാൻ പോയിണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബാബ, സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം. ഇങ്ങനെയുള്ള സന്തോഷ നിമിഷങ്ങളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ടാറ്റാ.